Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 850 ആണ്. നല്ല പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഓഫർ സെയിൽ വീഡിയോ ആണ്, മിസ്സാക്കണ്ട കേട്ടോ. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഷിനോൺ മെറ്റീരിയൽ ആണ്. വെറും 899 രൂപയാണ് ഇതിന്റെ പ്രൈസ്. 899 കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ഷാള് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വെറും 899 രൂപ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ലാർജ് സൈസാണ് കാണിക്കുന്നത്. ഇത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ സെയിം എക്സലും അവൈലബിൾ ആണ്. ലാർജ് എക്സൽ സൈസ് കേട്ടോ. ഇതാണ് ഷാൾ. ചിനോൺ മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. വെറും 850 രൂപ കേട്ടോ. പലാസോ ആണ് ബോട്ടം. നെക്സ്റ്റ് കളറ് വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇന്നത്തെ കളക്ഷൻസ് മിസ്സാക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. നമ്മൾ മറ്റു നമ്പറുകളിലൊക്കെ മെസ്സേജ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ മെസ്സേജസിനനുസരിച്ചിട്ടാണ് ഓരോ വീഡിയോസിനും ഓരോ നമ്പർ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. എക്സൽ സൈസ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. ഫുള്ള് ഇതുണ്ടോ, ഈ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്കും ചെറിയ സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം ജോർജറ്റാണ്, നല്ല പ്യുവർ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് കേട്ടോ ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി വർക്കാണ്. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ ഒരു പ്രൈസിലാണ് നമ്മൾ നമ്മുടെ കളക്ഷൻസൊക്കെ കൊണ്ടുവരുന്നത്.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ, ഒരു ഡാർക്ക് ലാവൻഡറും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. റയർ കളേഴ്സാണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗണും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അത്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഈ ഐറ്റം മിസ്സാക്കണ്ട കേട്ടോ. ജോർജറ്റിൽ ഇപ്പോൾ അധികം കളക്ഷൻസ് കിട്ടാറില്ല, നമുക്ക് ലക്കിന് കിട്ടിയതാണ് കേട്ടോ. അതും വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യണോണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. ഒരുപാട് പേർക്ക് പെടുന്ന ഒരു വീഡിയോ ആണ്, അതും നല്ല റേറ്റ് കുറവിലല്ലേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പുറത്ത് ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഒരു 1500-ന്റെ മേലെ ഉണ്ടാവും. അപ്പോൾ അത്രയും റേറ്റ് വരുന്ന കളക്ഷൻസാണ് നമ്മൾ 899 രൂപക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഇത് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ കളർ. ഇത് പറഞ്ഞാൽ ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. വീഡിയോയിൽ എനിക്ക് കറക്റ്റ് ക്ലിയർ ആവണില്ല, ഒരു റെഡ് മിക്സ് ആയ ഒരു കളർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇത് പീച്ചാണ് ഷെയ്ഡ് കേട്ടോ, ഡാർക്ക് പീച്ചാണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇതും പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതൊക്കെ എക്സൽ ആണ് സൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഇതിൽ ഏത് ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അത്രയും അടിപൊളി ഐറ്റമാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. വെറും 899 രൂപക്കാണ് ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ ഓരോ വീഡിയോസിനും നമ്മുടെ ഷോപ്പിൽ വരുന്ന മെസ്സേജിനനുസരിച്ചിട്ടാണ് നമ്മൾ നമ്പേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 6 നമ്പറാണ് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നത്. അതിൽ ഏതെങ്കിലും ഈ 2 നമ്പർ വെച്ചിട്ടാണ് വീഡിയോസിൽ ഇടാറ്. അത് മെസ്സേജ് പെൻഡിങ് ഉള്ള നമ്പേഴ്സ് കൊടുക്കാറില്ല. അപ്പോൾ അതിലൊക്കെ കുറേ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. എക്സൽ സൈസ് ആണ്. നെക്സ്റ്റ് മെറൂൺ ആണ് ഷെയ്ഡ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഓണത്തിനുള്ള കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ ചുരിദാർ സെറ്റും കോട്ട് സെറ്റും ഒക്കെ വന്നിട്ടുണ്ട്. വേണ്ടവരൊക്കെ ഷോപ്പിൽ ഡയറക്റ്റ് വരിക കേട്ടോ. 5XL വരെയുള്ള കോട്ടൺ സെറ്റിൻ്റെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 5XL, 4XL, 6XL ആ സൈസൊക്കെ എത്തിയിട്ട് 6XL വരെയുള്ള സൈസ് കോട്ടൺ സെറ്റിൻ്റെ കേട്ടോ. പാർട്ടി വെയർ അല്ല, 6XL വരെയുള്ള കോട്ടൺ നല്ല കോട്ട് സെറ്റും അതുപോലെ 3 പീസ് സെറ്റൊക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയൽസിലുള്ള കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. വേണ്ടവരൊക്കെ ഡയറക്റ്റ് വരിക കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. ഇത് കളർ ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഗ്രീൻ ടച്ച് വരുന്ന കളറാണ്. വീഡിയോയിലൊരു ബ്ലൂ ആയിട്ടല്ലേ കാണുന്നത്. ചെറിയൊരു ഗ്രീൻ ടച്ച് വരുന്ന കളറാണ് കേട്ടോ. ലീറ്റ് ഷെയ്ഡ് തന്നെയാണ്. ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത് അത്രയും നല്ല കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല ഫുള്ള് കണ്ടോ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും 850 രൂപക്കാണ് കേട്ടോ അത് ഈ ഒരു കളക്ഷൻ. ചിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ചിനോണാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് XXL size കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിൻ്റെ സ്ലീവിലും ടോപ്പിൻ്റെ എൻഡിലൊക്കെ കണ്ടോ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതും നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. XXL size. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് നിങ്ങൾ കറക്റ്റ് ചോദിക്കണം കേട്ടോ. എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഈ ടാഗിലുള്ള സൈസാണ് പറയുന്നത്. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. പലാസോ ആണ് ബോട്ടം. ഇതിൻ്റെ ടോപ്പ് കുറച്ച് ലെങ്ത് കുറവുണ്ട് കേട്ടോ. നോർമൽ ചുരിദാറിൻ്റെ അത്ര ലെങ്ത് ഉണ്ടാവില്ല. പലാസോ വരുന്നത് നോർമലി ടോപ്പിൻ്റെ ലെങ്ത് കുറച്ച് കുറവായിരിക്കും കേട്ടോ. ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ടോപ്പിൻ്റെ കളക്ഷൻസ് മാത്രമായിട്ട് എത്തിയിട്ടുണ്ട്. അടുത്ത് തന്നെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ വളരെ അഫോർഡബിൾ പ്രൈസുള്ള ടോപ്പ് ഒരു 399 ആണ് പ്രൈസ് വരുന്നത്. ആ ഒരു കളക്ഷൻസും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ ഇനി. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്യുവർ ജോർജറ്റ് ആണത് മെറ്റീരിയൽ, പലാസോ ആണ്. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 850-ന്റെ കളക്ഷൻസ് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, വീഡിയോയിൽ കാണിക്കാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഇതിപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഈ ഒരു ഐറ്റം സെലക്ട് ചെയ്തിട്ട് അത് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ ഈ സെയിം പ്രൈസിൽ നിങ്ങൾക്ക് ഐറ്റം വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫോട്ടോസായിട്ടോ അല്ലെങ്കിൽ വീഡിയോസായിട്ടോ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഇത് ഡാർക്ക് പീച്ചാണ് ഷെയ്ഡ്, ഒരു റെഡ് മിക്സായ കളറല്ല കേട്ടോ, പീച്ചാണ്, ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. പ്യുവർ ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ ഈ ഒരു ജോർജറ്റ് മെറ്റീരിയൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് അല്ലേ. എപ്പോഴും നമുക്ക് എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് ജോർജറ്റിലുള്ള കളക്ഷൻസ് ഉണ്ടോയെന്ന്. 3XL വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. ഇത് നെക്കിലുണ്ടോ, ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. കളറ് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളർ ചോദിക്കണം കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല, റെഡിഷ് മെറൂൺ അല്ല, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും, അപ്പോൾ അതൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കുക. ഏത് ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിക്കണം. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്, XXL ആണ് സൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര പറയുന്ന സ്ഥലത്താണ്, കോട്ടക്കലല്ല തോട്ടക്കര, ഒറ്റപ്പാലാണ് കേട്ടോ നമ്മുടെ സ്ഥലം. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതിന്റെ സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഡാർക്ക് മെറൂൺ ആണ് ഇത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. XXL സൈസാണ്. XL size ആയിരിക്കും പറ്റും. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. അതൊക്കെ മെറൂൺ കേട്ടോ ഷെയ്ഡ്. സൈസും ഈ ഒരു 850-ക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഗ്രീനാണ്, പിക്കോ ഗ്രീൻ അല്ല കേട്ടോ, ഗ്രീനാണ് ഷെയ്ഡ്.
നെക്സ്റ്റ് നോക്കാം. ചിനോണാണ് മെറ്റീരിയൽ. വെറും 850 ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ. വെറും 899 കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് 3XL ആണ് സൈസ്. ഇത് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ പീകോക്ക് ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ഹെവി വർക്കുള്ള ഐറ്റാണ് കേട്ടോ. അതിൻ്റെ നെക്കിലും ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. 3XL ആണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് ഇതൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. റെഡ് അല്ല, റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. 3XL ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ 3XL പറഞ്ഞിട്ട് എടുക്കരുത്. XL ആണെങ്കിലും XXL ആണെങ്കിലും 3XL ആണെങ്കിലൊക്കെ നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. 899 പ്രൈസ്. നെക്സ്റ്റ് ഇതൊരു റെഡും റാണി പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റമാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം. അപ്പോൾ നമ്മൾ ഈ ഒരു റേറ്റിലുള്ള കളക്ഷൻസ് കാണിക്കുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഇത് നമ്മളിവിടുന്ന് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ തുടങ്ങും ചീത്ത പറയുക സ്റ്റാഫുകളിനെ, നിങ്ങൾ പറ്റിക്കുകയാണ്, വീഡിയോ റീച്ച് ആവാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യണതാണ്, ഇത് സെയിൽ ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അയക്കുന്ന എല്ലാവർക്കും കൊടുക്കാനുള്ള പീസസ് ഉണ്ടാവില്ല. ആദ്യം ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ പേയ്മെൻറ്റും ആദ്യം ആദ്യം ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കാറില്ല. അപ്പോൾ പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഐറ്റം കിട്ടിയത് എങ്ങനെ ഉണ്ടായിരുന്നു, ക്വാളിറ്റി എങ്ങനെ ഉണ്ടായിരുന്നു, നമ്മുടെ പ്രൈസ്, നിങ്ങൾ പുറത്ത് ഷോപ്പിൽ പോയിട്ടുള്ള പ്രൈസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ 5 സെലക്ട് ചെയ്തിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ നിന്ന് ഐറ്റം പർച്ചേസ് ചെയ്തവരും അതിൻ്റെ റിവ്യൂ പറഞ്ഞവരിനെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെ ഇനിയും ഉണ്ടാവും, നമ്മളിടക്ക് ഒരു 5 പേരിനെ സെലക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് 3XL തന്നെയാണ് സൈസ് കേട്ടോ. ഇത് ചിനോൺ മെറ്റീരിയലാണ്. അപ്പോൾ 4XL വിഷമിക്കണ്ട. 4XL നമുക്ക് ഈ ഒരു പ്രൈസിൽ കളക്ഷൻസ് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. റേറ്റ് കൂടിയത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ റേറ്റ് കൂടിയത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. 4XL സൈസും 5XL സൈസും പാർട്ടി വെയർ ഉണ്ട്. പക്ഷേ ഈ ഒരു പ്രൈസിലുള്ളതില്ല. ഒരു 1400 1500 ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള കളക്ഷൻസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ആ കളക്ഷൻസ് വേണ്ടവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് സൈസ് ആണെങ്കിലും ലെങ്ത്, ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ ഒക്കെ സൈസ് ക്ലിയർ ചെയ്യുക. കളറ് ചോദിക്കുക. കളറും കറക്റ്റ് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ മെറ്റീരിയലും ചോദിക്കണം. ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്കത് ഏത് മെറ്റീരിയലാണെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചിലപ്പോൾ പറയാനും വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഇത് ഏത് മെറ്റീരിയലാണ് എന്നൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കളറും മെറ്റീരിയലൊക്കെ നമുക്ക് ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ സൈസ് അത് നിങ്ങൾ കറക്റ്റ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ വെറും 850 രൂപക്കാണ് കേട്ടോ. അപ്പം പിന്നെ എൻ്റെ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. നെക്സ്റ്റ് ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ അതിൽ. പിന്നെ എൻ്റെ ഡിസൈൻ ജസ്റ്റ് ഒന്ന് നല്ല ഫുൾ ഹെവി വർക്കാണ്. പ്യുവർ ജോർജറ്റാണിത് മെറ്റീരിയൽ. 899 രൂപക്കാണ് കേട്ടോ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്പോൾ ഓണത്തിൻ്റെ കളക്ഷൻസൊക്കെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വീഡിയോസിലുണ്ടാവും. നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ്, നല്ല കോട്ടൻ്റെ ഫ്ലോറൽ ഡിസൈൻസും ഒക്കെ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. 5XL വരെയുള്ള കളക്ഷൻസ്, 5XL 6XL ഒക്കെ പ്ലസ് സൈസ് കളക്ഷൻസ് ഇല്ലേ, അതൊക്കെ എത്തിയിട്ടുണ്ട്. വേണ്ടവർ ഡയറക്റ്റ് വരാം, അല്ലെങ്കിൽ ദൂരമുള്ളവരാണെങ്കിൽ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടും. പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്.
നെക്സ്റ്റ് മെറൂൺ ആണ്, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഇതൊക്കെ 899 രൂപക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 3XL size. ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. വെറും 899 കേട്ടോ പ്രൈസ്. ഷോളൊക്കെ ആണല്ലോ, അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ഷോളിൻ്റെ ലെങ്ത്തും വിടുത്തൊക്കെ ചോദിച്ചോ, എന്നിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സൈസ് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ പ്രത്യേകം പറയാറുണ്ട്, കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഇല്ല, ഞാൻ സൈസ് ഉണ്ടെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒക്കെ ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിൽ നിന്ന് എടുത്തിട്ട് കുറേ പേര് റീസെയിൽ ചെയ്യാറുണ്ട്. ബൾക്കായിട്ട് എടുക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഷോള് മിസ്സാണ്, പാൻറ് മിസ്സാണ് പറഞ്ഞാൽ ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ. ജസ്റ്റ് ഒന്ന് ക്യാമറ ഓണാക്കി വെച്ചിട്ട് എല്ലാ പാക്കും ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൽ പാൻറ്റും ഷോളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതൊന്ന് ആ ക്യാമറയിലൊന്ന് കാണിക്കുക കേട്ടോ. അത്രേ പണിയുള്ളൂ. അതിന് വേറൊരാളുടെ സഹായം വേണ്ട, വീട്ടിലാരുമില്ല എന്നൊന്നും പറയരുത്. അപ്പോൾ ജസ്റ്റ് ക്യാമറ ഓണാക്കി വെച്ചിട്ട് അതിലൊന്ന് കാണിച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഹോൾസെയിലായിട്ട് എടുക്കുന്നവരാണെങ്കിൽ മിനിമം 25 പീസ് എടുക്കണം കേട്ടോ. 10 പീസ് എടുത്തിട്ട് സെയിൽ ചെയ്ത് നോക്കട്ടെ അങ്ങനെ പറയാൻ പറ്റില്ല. ഹോൾസെയിൽ പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം 25 പീസെങ്കിലും പർച്ചേസ് ചെയ്യണം കേട്ടോ. നേവി ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ് ചെയ്യുന്നവർ നമ്മൾ സെലക്ട് ചെയ്യാറുണ്ട്. 5 പേരെ സെലക്ട് ചെയ്യും. ഇന്നത്തെ വീഡിയോയിലല്ല, മൊത്തം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. എല്ലാ വീഡിയോസിലും കമൻറ്റ് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടായിരുന്നോ, നിങ്ങൾ വിചാരിച്ച പോലെ ആയിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.